എന്താ അവിടെ സംഭവിക്കുന്നത്? പോയിന്റ് ഇതാണ്, വേറെങ്ങും ഇങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല, ഇങ്ങനെ ഒരു പ്രശ്നം വേറെ എങ്ങും ഇല്ല എന്നുള്ള ഒരു വ്യാജ പ്രതീതി സൃഷ്ടിക്കപ്പെടുക. ഗാസയിലേക്ക് നോക്കൂ എന്ന് പറയുമ്പോൾ ഗാസയിലേക്ക് നോക്കണം, നോക്കിക്കോളൂ, കുഴപ്പമില്ല, നല്ല കാര്യം. സ്റ്റിൽ ഈ ലോകത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, അതിലൊരുപാടാണ്. ഞാൻ സിറിയയിലേക്ക് പോകുന്നില്ല, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ യമനിലെ കുട്ടികളുടെ കാര്യം പറയുന്നില്ല, ഇതൊന്നും പറയുന്നില്ല. നമുക്ക് ജസ്റ്റ് ഈ അടുത്തിടെ ആരും അങ്ങനെ അധികം പോകാത്ത, നമ്മളിത് പറയാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, ഇപ്പോഴാണോ നിങ്ങൾക്ക് നൈജീരിയയിലെ കുട്ടികളെ കുറിച്ച് ഓർമ്മ വന്നത് എന്നെൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ ഓരോരുത്തർ വന്ന് ചോദിക്കും. അല്ല അല്ല, നൈജീരിയയിലെ കുട്ടികളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. കാര്യം നമ്മളിതെല്ലാം ഒരേപോലെ, നമ്മളൊരു അമിത പ്രാധാന്യം അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ വിധേയമായ ഒരു സാധനം നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. നമുക്ക് ഗാസയിലെ കുട്ടികൾ പോലെ തന്നെയാണ് നൈജീരിയയിലെ കുട്ടികൾ, നൈജീരിയയിലെ കുട്ടികൾ പോലെ തന്നെയാണ് യമനിലെ കുട്ടികൾ, യമനിലെ കുട്ടികൾ പോലെ തന്നെയാണ് സിറിയയിലെ കുട്ടികൾ. എല്ലായിടത്തും കുട്ടികളെ കുറിച്ച് തന്നെയാണ് നമ്മുടെ കൺസേൺ. അങ്ങനെ തന്നെ we are not selective, ഒരു സൈഡിൽ മാത്രം നോക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നൈജീരിയ അല്ലാതെ നിങ്ങളുടെ ഗാസയെ കൗണ്ടർ ചെയ്യാനായിട്ട് നൈജീരിയ എടുത്തിട്ടൊന്നുമല്ല, അങ്ങനെയുള്ള രാഷ്ട്രീയമൊന്നുമില്ല. അത് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ പിടിക്കപ്പെടുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്, നിങ്ങളുടെ ഉള്ളിലെ കുറ്റബോധം കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്, ഓ യമൻ ഞങ്ങളിങ്ങനെ ഗാസയെ ഓർത്ത് മാത്രം ഇവിടെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നു, അപ്പൊ ദേ യമൻ നൈജീരിയ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. തെറ്റാണ്. നൈജീരിയ എടുത്തുകൊണ്ട് വരാനൊന്നും അല്ലെങ്കിൽ നൈജീരിയ എടുത്ത് കളയാനൊന്നുമല്ല, ഇതെല്ലാം സെയിം പ്രോബ്ലമാണ്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ സെലക്റ്റീവ് ആവുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ കമ്മ്യൂണലായി ചിന്തിക്കുന്നു എന്നുള്ള ഒരൊറ്റ ചോദ്യമാണ്. ബ്രദർഹുഡ് എന്ന് പറയുന്നത് ഹോമോസാപ്പിയൻസ്, മനുഷ്യരാശിയുടെ ഒന്നാകെയുള്ള സാഹോദര്യമായിരിക്കണം, അല്ലാതെ തൻ്റെ മതത്തിൽപ്പെട്ടവരുടെ മാത്രം സാഹോദര്യമായിട്ട് അതിനെ കാണുന്നത് ശരിയല്ല. തൻ്റെ മതത്തിൽപ്പെട്ടവർ മാത്രം മരിക്കുമ്പം അതും ആ ഉപവിഭാഗം, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇസ്ലാം ഇപ്പോൾ ഇന്ന് തന്നെ പലരുടെ പോസ്റ്റുകൾ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു, കൊല്ലപ്പെട്ടത് മുസ്ലിം ആയത് കൊണ്ടല്ല അവർ യഥാർത്ഥത്തിൽ ഈ ബഹളവും ഈ അക്രമം. നോക്കൂ, ഈ പ്രോ പാലസ്റ്റീൻ സമരങ്ങളെല്ലാം തന്നെ അക്രമാസക്തമാണ്, വെറിയാണ് മൊത്തത്തിൽ. പോലീസുമായി ഏറ്റുമുട്ടുന്നു, അടിച്ചു തകർക്കുന്നു, വളരെ ഭീതിതമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നു. ഞാൻ ഇന്നലെ പാരീസിൽ ജൂതർ, അതായത് ഇസ്രായേൽ അനുകൂല ഒരു പ്രൊസഷൻ കണ്ടു. എത്ര ശാന്തമാണത്, ആർക്കും പേടിയില്ല, നിന്ന് കണ്ടു നിൽക്കാനും ആർക്കും പേടിയില്ല, പോലീസ് ഫോഴ്സിനും പേടിയില്ല. അവരിങ്ങനെ വളരെ വളരെ സൈലന്റ് ആയിട്ട് പോകും. അതേസമയം ഒരു പാലസ്റ്റീൻ അനുകൂല പ്രകടനമാണെങ്കിൽ നടക്കാൻ പോകുന്നത് എന്താണ് എന്ന് ഇപ്പൊ യൂറോപ്യൻ നഗരങ്ങളെല്ലാം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇറ്റലിയിൽ സംഭവിച്ച കാര്യം നിങ്ങൾ കണ്ടു, പാരീസിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ കണ്ടു, ഇംഗ്ലണ്ടിൽ സംഭവിച്ച കാര്യങ്ങൾ കണ്ടു. അപ്പൊ ആ ഒരു വ്യത്യാസം, ആ എലമെന്റ് ഓഫ് വയലൻസ്, ആ വന്യത, അത് എപ്പോഴും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നൈജീരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ, സോറി, ഞാൻ പറഞ്ഞു വന്നൊരു പോയിന്റ് ഇതായിരുന്നു, കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളായതുകൊണ്ടല്ല ഈ രീതിയിൽ കമ്മ്യൂണൽ പ്രതികരിക്കുന്നത്, കൊന്നത് മുസ്ലിങ്ങളല്ലാത്തത് കൊണ്ടാണ്. അതാണ് പോയിന്റ്.
കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി കരയാനാണെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ സിറിയയിലെ കുട്ടികൾക്ക് വേണ്ടി എത്ര എത്ര തവണ കരഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരിയെങ്കിലും എഴുതിയിട്ടുണ്ടോ യമനിലെ കുട്ടികൾക്ക് വേണ്ടി? യമനിലെ കുട്ടികൾ ഷിയകളാണെങ്കിലും പറയാം, പക്ഷെ സിറിയയിലെ കുട്ടികൾ സുന്നികൾ തന്നെയല്ലേ ബഹുഭൂരിപക്ഷം. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളെ കുറിച്ചോ ഇറാനിലെ സ്ത്രീകളെ കുറിച്ചോ ഇവിടുത്തെ സോക്കോൾഡ് ഇപ്പോൾ വത്തക്കയുമായിട്ട് നടക്കുന്ന ഫെമിനിസ്റ്റുകൾ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ സംസാരിച്ചിട്ടുണ്ടോ? സ്ത്രീകൾ ജയിലിലായിട്ടുണ്ട് അവർ. അപ്പൊ ഇവിടെ എല്ലാം നോക്കുക, കൊല്ലപ്പെട്ടതും പീഡനത്തിന് ഇരയാകുന്നതും മുസ്ലിങ്ങളായതുകൊണ്ടല്ല ഇവർ ഈ ബഹളം ഉണ്ടാക്കുന്നത്, അല്ലെ സുന്നികളായതുകൊണ്ടും അല്ല ഇവർ ഈ ബഹളം ഉണ്ടാക്കുന്നത്. കൊല ചെയ്തു എന്നവർ കരുതുന്നത് അമുസ്ലിങ്ങളായതുകൊണ്ടാണ്. ലൈക്ക് ജൂതർ മൂലമാണ് തങ്ങൾക്ക് ഈ പരാജയം വന്നിട്ടുള്ളത്, ഈ പീഡനം വന്നിട്ടുള്ളത് എന്നുള്ള ഒരു മതചിന്തയിൽ നിന്നാണ് അടിസ്ഥാനപരമായിട്ട് ഗാസയിലെ ഈ ഇവിടെ രചിക്കപ്പെടുന്ന ഈ ഉമ്മത്ത് പ്രൊട്ടസ്റ്റുകളുടെ എല്ലാം ഒരു അടിസ്ഥാനം അതാണ്.